എന്താണ് ഈ തബറുക്ക്? അങ്ങനെ ഒരു തബറുക്ക് ഉണ്ടോ? ഉണ്ടോ തബറുക്ക്? തബറുക്കിൽ നിന്നിട്ടാണല്ലോ ഉടലെടുത്തത് എന്ത്? മുടി വിതരണ പദ്ധതിയും ഇല്ലാത്ത മുടി ഉണ്ടാവലും, എന്നിട്ട് അതിലൂടെ പള്ളിമുടി, തൊപ്പിമുടി, ഏഹ് അല്ല മുടിപ്പള്ളി, തൊപ്പിപ്പള്ളി, അങ്ങനെ ഓരോ സാധനത്തിന്റെ പേര് പറഞ്ഞ് പള്ളി ഉണ്ടാവാം, അല്ലേ? അങ്ങനല്ലേ പോകുന്നത്? ഇത് മുടിപ്പള്ളി, പള്ളിക്ക് പേര് തന്നെ മുടിയിലേക്ക് ചേർത്തിട്ടാണ് അള്ളാഹ് പറഞ്ഞത്. പള്ളി ഇന്ന ഇന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. അള്ളാഹ്ക്ക് വേണ്ടി. എന്താണ് ആ പള്ളിയിൽ ചെയ്യപ്പെടേണ്ടത്? അത് മുടി വിതരണമല്ല, മുടിക്ക് വേണ്ടിയല്ല, വേറെ എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, വേറൊരു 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 പുതിയൊരു ബർക്കത്തെ അല്ല അവിടെ ഉണ്ടാവേണ്ടത്. അള്ളാഹ് പറഞ്ഞ ബർക്കത്തിന്റെ കേന്ദ്രമായി മാറേണ്ട പള്ളി ആവേണമെങ്കിൽ എന്ത് വേണം? ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീ അസ്മു. അള്ളാഹനെ മാത്രം പറയപ്പെടണം, അള്ളാഹിന്റെ മുദ്രാവാക്യം മാത്രം അവിടെ പൊക്കി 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 പറയണം. പതുക്കെ പറഞ്ഞ പോരാ, അല്ലാഹു അക്ബർ, അതവിടെയാ പറയേണ്ടത്. അതിനു വേണ്ടി ജനങ്ങൾ പോകണം. അവിടെ സുജൂദ് നടക്കണം, അവിടെ റുകൂഅ നടക്കണം, അവിടെ ഖുർആൻ പാരായണം നടക്കണം, അള്ളാഹിന്റെ ദിക്ർ നടക്കണം. പ്രത്യേകിച്ച് അത് നടക്കാൻ വേണ്ടി സ്ത്രീകൾ അല്ല അല്ല അവിടെ ശബ്ദകോലാഹലം ഉണ്ടാക്കേണ്ടത്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ കേൾപ്പിച്ചില്ലേ, ഖുതുബൈത്ത് റാത്തീബ് സ്ത്രീകളും പുരുഷന്മാരും മിശ്രമായിട്ട് ഇരുട്ട്, പള്ളി ഇരുട്ടാക്കിയിട്ട് കേരളത്തിൽ പതിനൊന്നര മണിക്ക് ഇങ്ങനെ ചെല്ലുക, ഏ മുഹിയുദ്ദീനേന്ന് വിളിക്കുക. എന്നിട്ട് ആ ശബ്ദം എനിക്കപ്പം തന്നെ സ്പീക്കറിലൂടെ കേൾപ്പിക്കുകയാണ് നമ്മുടെ ക്ലാസ് മെമ്പർ ഒരു സഹോദരൻ. നിങ്ങളൊന്ന് കേൾക്കൂ, ഇവിടെ പതിനൊന്നര മണിയാണ് ഇന്ത്യയിൽ, പള്ളി ഇരുട്ടാണ്, വെളിച്ചമില്ല, പെണ്ണും ആണും ഒന്നിച്ചിട്ട് മിക്സായി കലർന്നിട്ട് അവിടെ യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് റസൂൽ മരിച്ചിട്ട് മരിച്ച് അഞ്ഞൂറ് കൊല്ല ശേഷം ജീവിച്ച ഇറാഖിൽ മരിച്ച ഒരു മനുഷ്യന്റെ പേര് ഇങ്ങനെ പള്ളിയിൽ ചെല്ലി വിളിക്കുകയാണ്. എന്തായിരിക്കും അള്ളാന്റെ കോപം? അള്ളാഹ് പറയുന്നത്, നിങ്ങൾ പള്ളി കെട്ടിയത് പള്ളിയുടെ ഉടമകളെ അള്ളാനെ മാത്രം അതിൽ വിളിച്ച് പ്രാർത്ഥിക്കാനാണ്, അള്ളാന്റെ കൂടെ വേറൊരു ശക്തിയെയും വിളിച്ച് പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? മുടിപ്പള്ളി ഉണ്ടാക്കുമ്പോൾ, ഒരു പ്രത്യേക പേരിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ അവിടെ പള്ളിയിൽ പൂജയായിരിക്കും വരിക, അവസാനം തവാഫായിരിക്കും വരിക. നാം കണ്ടതാണ് എത്രയോ ലോകത്തിൽ പള്ളിയുടെ ലക്ഷ്യം മാറ്റി, പള്ളിയുടെ ലക്ഷ്യം മാറ്റി വെച്ചുകൊണ്ട് ആ പള്ളിയിൽ അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹ്ക്ക് നൽകുന്ന അവകാശം നൽകാൻ വേണ്ടി പരിശ്രമിച്ചവരുടെ നാടുകളിലൊക്കെ പള്ളികളിലൊക്കെ ഷിർക്കുകൾ നിർമ്മാർജ്ജന, ഷിർക്കുകൾ, ഷിർക്കുകൾക്ക് പതാക, ഷിർക്കുകൾക്ക് മുദ്രാവാക്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡൽഹിയിൽ അവിടെ ഒരു എക്സ്പ്രസ് തന്നെ താജ്മഹലിലേക്ക് പോകുന്നു, നിസാമുദ്ദീൻ എക്സ്പ്രസ്. അപ്പോൾ തോന്നി ഞങ്ങൾക്ക്, ഞാൻ അവിടെ പഠിക്കുന്ന കാലഘട്ടത്തിൽ, എന്താണ് ഈ നിസാമുദ്ദീൻ? അവിടെ മഹാപള്ളിയും മഹാകബറൊക്കെ ഉള്ള സ്ഥലത്ത് പോയപ്പോൾ അവിടെ തവാഫ് നടക്കാണ്, തവാഫ് നടക്കാണ്. ഞങ്ങളോട് ആദ്യം ഐഡന്റിറ്റി കാർഡും ആ നമ്പർ കുറിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ അല്പസമയത്തിയപ്പോൾ ഹജറുൽ അസ്വദ് ചുംബിക്കുന്ന മാതിരി ഒരു ചുംബനത്തിന്റെ സ്ഥലമുണ്ട്. ഹജറുൽ അസ്വദ് ചുംബിക്കുന്ന നിന്ന് ചുംബിക്കാം, ഇത് പറ്റില്ല, ഇതൊന്ന് കുനിയ കുനിയണം, എന്നാലേ ചുംബനാവുള്ളൂ. ഞങ്ങൾക്ക് എതിർക്കാൻ തോന്നിയെങ്കിലും ഞങ്ങൾ പേടിച്ചു. കാരണം ഗുണ്ടകളാണ് നേതൃത്വം വഹിക്കുന്നത്. ഈ തോന്നിവാസത്തിന്റെ പരിസരത്തിലൊക്കെ നേതൃത്വം ഗുണ്ടകളുടെ കയ്യിലാണല്ലോ. അതുകൊണ്ട് ഒരാൾ പതുക്കെ പറഞ്ഞ്, ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് ചുംബിക്കുന്നത്, ഇത് ഇസ്ലാമിൽ അതിന് നിയമമില്ലല്ലോ എന്ന് പറഞ്ഞു. നിന്റെ കുട്ടിയും ചുംബിക്കാറില്ലേ, നിന്റെ ഭാര്യയും ചുംബിക്കാറില്ലേ, ചോദ്യേ. ആ അപ്പോൾ ഞങ്ങള് കുറച്ച് ദൂരെ എന്ന് പറഞ്ഞു, വാടോ വാടോ, അവിടെ നിന്നാ ശരിയാവില്ല. കാരണം നമ്മൾ കാണുന്നുണ്ട് ചലനങ്ങളൊക്കെ, ഇടിക്കും അടിക്കൊക്കെയുള്ള ഒരുക്കങ്ങൾ. പിന്നെ ആ മനുഷ്യൻ ധൈര്യത്തോടു കൂടി പറഞ്ഞ, ഭാര്യയെ ചുംബിക്കുന്ന വികാരം തീർക്കാനാണ്, കുട്ടിയെ ചുംബിക്കുന്നത് സ്നേഹിക്കുന്ന സ്നേഹം തീർക്കാനാണ്. എന്നല്ലാതെ ഈ ചുംബനം എന്താണെന്ന് ഹജർ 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 അസ്വദ് ചുംബിക്കുന്നതോ അത് അള്ളാഹിന്റെ കൽപ്പന റസൂലുള്ള കാണിച്ചു തന്നതുകൊണ്ട് ഇബാദത്ത്, അള്ളാഹ്ക്കുള്ള ഇബാദത്താണത്. എന്നാൽ അത് കല്ലിന് പൂജയല്ല, അത് അത് ഉമർ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെന്താണ് മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് സംഭവിക്കുന്നു? പള്ളി പോയി പിന്നെ തവാഫാവും അവിടെ, മുടി തവാഫ്, മുടിക്ക് ചുംബനം, മുടിക്ക് തവാഫ്, എല്ലാം മാറും. എന്തുകൊണ്ട്? അവിടെ അടിസ്ഥാനപരമായിട്ടൊരു മുടിയേ ഇല്ല. ആരുടെ? റസൂലുള്ളാഹിന്റെ. അതാണ് യാഥാർത്ഥ്യം. കേൾക്കാൻ പോകുന്നത് പോലെ അല്പസമയത്തിലൂടെ. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് കുട്ടി ഇല്ലാതാവാനും പാടില്ല, കുളിപ്പിക്കാതെ കുളിപ്പിക്കാതെ കുട്ടി വടക്കായി നീചമായി വളരെ അഴുക്കായി മാറാനും പാടുള്ളതല്ല എന്ന് പറഞ്ഞാൽ തബറുക്ക് എന്നത് ഇസ്ലാമിലുണ്ട്. മുപ്പത്തി രണ്ട് ആയത്തിലൂടെ മുപ്പത്തിനാല് തവണ അള്ളാഹ് ഖുർആനിൽ ബർക്കത്ത് എന്ന പദം പറയുന്നുണ്ട്. അത് സംഭവം ശരിയാണ്. നൂറ്റി മുപ്പതോളം ഹദീസും ആ വിഷയത്തിൽ, നൂറ്റി മുപ്പതോളം ഹദീസുമുണ്ട് ആ വിഷയത്തിൽ, സഹീഹും ലൈഫും എല്ലാമായ. അപ്പോൾ സംഗതിയുണ്ട് എന്ന് മാത്രം നിങ്ങൾ നോക്കൂ. നമ്മുടെ ഈ ഖുർആൻ ഇതെന്താണ്? കിതാബുൻ അൻസൽനാഹു മുബാറക്, ബർക്കത്തുള്ള കിതാബാണ്. അതെ, ഫീഹി ആയാത്തും ബയ്യിന. എന്താണ്? ഇന്ന അവ്വല ബൈത്തിൻ ഉളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക്. അതെ, മനസ്സിലായില്ലേ? ഇന്ന അൻസൽനാഹു, ഈ ഖുർആനെ നാം ഇറക്കിയത് ഫീ ലൈലത്തിൻ മുബാറകത്തിൻ, ആ ബർക്കത്തുള്ള രാത്രി. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ ബർക്കത്ത്, റമളാൻ ബർക്കത്ത്, ആ പള്ളികളെല്ലാം ബർക്കത്തുള്ള ഭവനങ്ങൾ, അള്ളാഹുവിന്റെ കഅബം അതിന്റെ പരിസരവും ബർക്കത്തുള്ള. ബർക്കത്ത് എന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നും നാം ചെയ്തുകൊണ്ടേ അത് ആസ്വദിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാധനമാണ്. അത് നാം എതിർക്കുന്നില്ല, അതുണ്ട്. കാരണം ഈ ബർക്കത്ത് എന്ന് പറയുമ്പോൾ മൂന്ന് സാധനമുണ്ട് അതിൽ. ഒന്ന് ബർക്കത്ത് എന്നത്, മറ്റൊന്ന് ബർക്കത്ത് എടുക്കൽ, മൂന്നാമത്തത് ബർക്കത്ത് കൊടുക്കൽ.
ഇവിടെയാണ് പ്രശ്നം. ഈ ബർക്കത്ത് കൊടുക്കൽ എവിടുന്നാണ്? അർശിന്റെ മീതെ നിന്നാ ബർക്കത്ത് ഇറങ്ങേണ്ടത്. മനസ്സിലായില്ലേ? ഷിട്ടികളുടെ കയ്യിലില്ല, അത് റസൂലുള്ളാഹിന്റെ കയ്യിലില്ല, നബിമാരുടെ കയ്യിലില്ല. അള്ളാഹ് പറയുന്നു, ഖുൽ, നിങ്ങൾ അവരോട് പ്രഖ്യാപിക്കൂ ദൂതരെ, ലാ അംലിക്കു ലിനഫ്സി നഫ്അൻ വലാ ദർറ, എനിക്ക് ഗുണമോ ദോഷമോ ചെയ്യാനുള്ളതായ കൽപ്പ് കഴിവ് എന്റെ കയ്യിലില്ല. അള്ളാഹ് എനിക്ക് തന്നിട്ടേ ഇല്ല. അത് അള്ളാഹ് എനിക്ക് തന്നത് ഹിദായത്ത്, ജനങ്ങളെ ഹിദായത്ത് നൽകാൻ, അത് എത്തിച്ചു കൊടുക്കാൻ, ഖുർആൻ എത്തിച്ചു കൊടുക്കുക, സുന്നത്ത് എത്തിച്ചു കൊടുക്കുക, സത്യം പറഞ്ഞു കൊടുക്കുക. അത് അവരെ നന്നാക്കുന്ന കഴിവ് വരെ എന്റെ കയ്യിലില്ല. നന്നാക്കൽ ആരുടെ കഴിവാണ്? അള്ളയാണ് നന്നാക്കുക. നമുക്ക് നന്നാക്കാൻ പറ്റുമോ? ഏഹ് റസൂലുള്ളാഹിക്ക് നന്നാക്കാൻ പറ്റിയെങ്കിൽ നാൽപ്പത് കൊല്ലം റസൂലുള്ളാഹിക്ക് വാപ്പയും വാപ്പയ്ക്ക് വാപ്പയും എളാപ്പാക്ക് എളാപ്പയും എല്ലാമായി ജീവിച്ച അബൂ താലിബിനല്ലേ നന്നാക്കേണ്ടത്? നന്നാക്കാൻ പറ്റിയോ? ഇല്ല. അവിടെ പോയത് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആയത്തിറങ്ങാണ്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഹിദായത്തിലാക്കാൻ മുഹമ്മദേ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല, ഹിദായത്ത് അള്ളയാണ് നൽകുക. അതുകൊണ്ട് നിങ്ങളുടെ ഡ്യൂട്ടി എത്തിച്ചു കൊടുക്കൽ മാത്രമാണ്. അപ്പോൾ ഈ ബർക്കത്ത് അത് അള്ളാഹുവാണ് നൽകുന്നത്, അള്ളാഹിന്റെ കയ്യിലാണ് ബർക്കത്ത്. അപ്പോൾ അള്ളാഹു പറഞ്ഞതിലല്ലാത്ത, അള്ളാഹു കൊടുത്തതിലല്ലാത്ത, അള്ളാഹു ഇറക്കിയതിലല്ലാത്ത എന്തുണ്ടാവൂല? ബർക്കത്തുണ്ടാവൂല. ആ ബർക്കത്തുണ്ടാവൂല. അങ്ങനെയുള്ള ബർക്കത്ത് അള്ളാഹു നൽകിയതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരം സ്പർശിച്ചത്. നബിയുടെ ശരീരവും അത് അള്ളാഹു എന്തിനു കൊടുത്തു? അത് വെറുതെ ഒന്നുമല്ല, അത് അള്ളാഹ് അയച്ച ദൂതരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു അലാമാത്തു നുബുവ, നുബുവത്തിന്റെ അലാമത്താണ്, നുബുവത്തിന്റെ തെളിവാണ്. നബി ഞാൻ അള്ളാഹിന്റെ ദൂതരാണ് എന്നതിലേക്കുള്ള തെളിവാണ്. നബി ഹുദൈബിയ സന്ധിയിൽ അവിടെ സഹാബാക്കൾക്ക് വെള്ളമില്ലാതെയായി കൈവച്ചു പാത്രത്തിൽ, അപ്പോൾ വെള്ളം ഇറങ്ങാൻ ആരംഭിച്ചു. ആയിരത്തി നാനൂറിൽ പരം പേര് വുളു പിടിച്ചു, കുളിക്കേണ്ടവർ കുളിച്ചു, കുടിക്കേണ്ടവർ കുടിച്ചു, വെള്ളം അവിടെ തന്നെ ശേഷിക്കുന്നു. അത് ബർക്കത്ത് അള്ളാഹുവിൽ നിന്നിട്ട് ഇറങ്ങാണ്. അതാണ് മുഅ്ജിസത്ത്. വേറൊരു ഭാഷയിൽ മുഅ്ജിസത്ത് ഈ മതത്തിന് നിലനിൽപ്പിന് വേണ്ടി. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഹദീസുകൾ പറയുമ്പോൾ ഇമാം ബുഖാരി ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ബാബു അലാമാത്തിൻ നുബുവ, നുബുവത്തിന്റെ അടയാളങ്ങളുടെ ബാബു എന്നാണ് തലക്കെട്ട് നൽകുക. മനസ്സിലായില്ലേ? ആ അപ്പോൾ അതിൽ നമുക്ക് എതിർപ്പില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നാം ഇവിടെ പറയാറുണ്ട്. പിന്നെ ഇവിടെ ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ സാധനങ്ങൾ ഇവിടെ ഇപ്പോൾ ഉണ്ടോ? അനന്തരാവകാശമായിട്ട് നബിയുടെ സാധനങ്ങളിൽ നിന്ന്, നബി ഉപയോഗിച്ച സാധനങ്ങളിൽ നിന്നിട്ട് അനന്തരാവകാ അവകാശമായിട്ട് ശേഷിച്ചത് വെറും അവരുടെ കൂടെ ഉണ്ടായിരുന്നതായ ആയുധം ആയുധം പിന്നെ അവര് അവര് സദഖ ചെയ്തതായ ഭൂമി, അവര് സദഖ ചെയ്തതായ ഭൂമി, പിന്നെ ഒരു കോവർ കഴുത വെളുത്ത, ഒരു കോവർ കഴുത വെളുത്ത, അറിയില്ലേ? ആ കഴുതയുമല്ല ഒട്ടകവുമല്ല, കഴുതയുമല്ല കുതിരയുമല്ല, അതിന്റെ അതിന്റെ മധ്യത്തിലുണ്ടാകുന്ന സാധനത്തിന്റെ പേരാണ് ബഗ്ല. ഇതേ അനന്തരാവകാശമായിട്ട് റസൂൽ നിന്നിട്ട് ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചെരുപ്പുണ്ടായിരുന്നു. അത് അനന്തരാവകാശം തന്നെ പറ്റില്ലല്ലോ. ചെരുപ്പുണ്ടായിരുന്നു, അവരുപയോഗിച്ച ബുർദയുണ്ടായിരുന്നു. ബുർദയും ചെരുപ്പും റസൂലുള്ളാഹി വഫാത്തായ ശേഷം ഇവിടെ സഹാബാക്കൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെയെല്ലാം ഇവിടെ നിന്ന് ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നിട്ട് ദൂരപ്പെടുത്തിയതുപോലെ, ഉദാഹരണത്തിന് നബിയുടെ കയ്യിൽ ധരിച്ചതായ മോതിരം, അതിൽ മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ മോതിരം റസൂലുള്ളാഹി വഫാത്തായ ശേഷം അബൂബക്കർ ഉപയോഗിച്ചു, പിന്നെ ഉമർ ഉപയോഗിച്ചു, പിന്നെ ഉസ്മാൻ ഉപയോഗിച്ചു. ഉസ്മാന്റെ കയ്യിൽ നിന്നിട്ട് ബീർ അരീസി എന്ന അരീസി എന്ന ജൂതന്റെ തോട്ടത്തിലുണ്ടായ കിണറിൽ വീണു. എവിടെ? ഖുബ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മെയിൻ ഗേറ്റിൽ നിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ വലത് ഭാഗത്താണ് ആ കിണർ. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ആ കിണറുണ്ടായിരുന്നു. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് കണ്ടിരുന്നു. ആ കിണറിൽ വീണു. എന്നാൽ കിണറിലുള്ള സാധനം വീണാൽ, പ്രത്യേകിച്ച് ഇവിടുത്തെ കിണറൊക്കെ ഇന്ന് വരെ അങ്ങനെയാണ്, വളരെ ചെറിയ കിണറാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഹലാക്കിന്റെ കിണറല്ല, ചെറിയ കിണറാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ചെറിയ കിണറിൽ മോതിരം വീണാൽ ഖലീഫ അന്വേഷിക്കാൻ തീരുമാനിച്ചാൽ നൂറാൾ ഇറക്കിയാ പോരെ? നൂറാളെ ഇറക്കിയിട്ട് ആ മണ്ണുകൾ മുഴുവനും പുറത്തിറക്കിയിട്ട് അതിൽ നിന്നിട്ട് മോതിരം വലിച്ചെടുക്കാൻ പറ്റൂലേ? പറ്റും. സംഭവിച്ചത് അള്ള വേണ്ടാന്ന് വെച്ചു. കാരണം ഇവിടെ എനിക്ക് തോന്നാണ് അള്ളാഹു വേലം, ഇവിടെ മുടിപൂജ പൂജ ബർക്കത്തെടുക്കുന്നതിന് പകരം മുടി വിൽപ്പന പൂജ പോലെ അവിടെ എന്ത് സംഭവിക്കരുത്, ഇങ്ങനെ ഒരു മോതിര പൂജ നടക്കരുത് എന്ന് അള്ളാഹുവിന്റെ തീരുമാനമായിരിക്കാം. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു? ആ മോതിരത്തെ ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നിട്ട് മറച്ചു കളഞ്ഞു. റസൂലുള്ള മരിക്കുമ്പോൾ റസൂലുള്ളാഹിയുടെ ജഡം ജഡം ഈ ഖബറടക്കപ്പെട്ട സ്ഥലം ജനങ്ങൾ അറിയുന്നത് കൊണ്ട് റസൂൽ അത് പറഞ്ഞു മരിച്ചു. കെട്ടിപ്പൊക്കപ്പെടാൻ പാടുള്ളതല്ല. ആരാ ഇത് ഉറൂസുകൾ എന്ന് നമ്മൾ പറയുന്നതായ നേർച്ചകളും പൂരങ്ങളും നടത്താൻ വേണ്ടി അത് കെട്ടിപ്പൊക്കി ആരാധനാലയ കേന്ദ്രമാക്കി മാറ്റുക പാടുള്ളതല്ല. ക്രിസ്തീയ ജൂത വിഭാഗത്തെ അള്ള ശപിച്ചത് അത് കാട്ടിയത് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ മരിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് വരെ ആ സ്ഥലം മണലിലാണ്, അത് കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല. അത് മണലിലാണ്, അതിന്റെ മീതെ അല്പം ചിറൽ കല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ്. പണ്ടുള്ള അതേ കോലത്തിൽ ഇപ്പോഴും അവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് മാത്രമല്ല, ജനങ്ങൾ അതിൽ തോന്നിവാസം കാട്ടാതിരിക്കാൻ വേണ്ടി ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നിട്ടല്ല ഈ മോതിരത്തെ മറിച്ചതുപോലെ ഖബറിനെ മറിച്ചു കളഞ്ഞു.
ഹിജ്റയുടെ ഒന്നാമത്തെ നൂറ്റാണ്ട് എൺപതാമത്തെ വർഷമാകുമ്പോൾ തന്നെ വൻമതിൽ കെട്ടപ്പെട്ടു. ആയിഷാന്റെ റൂമിന്റെ അകത്താണ് സംഭവം. അതിനെയും പിന്നെ വൻമതിൽ കൊണ്ട് കെട്ടപ്പെട്ടു. ഈ അഞ്ചു കോണുള്ള വൻമതിൽ ഉദാഹരണം. എന്തിനാണ്? അനാചാരങ്ങൾ നിന്നിട്ട് മുസ്ലിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ്. സിയാറത്ത് അനുവദനീയം, റസൂൽ സലാത്തും സലാമും ചൊല്ലിക്കൊണ്ടേയിരിക്കണം, ഖിയാമത്ത് നാൾ വരെ ചെല്ലണം. എവിടുന്ന് ചെല്ലിയാലും റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ആ പ്രാർത്ഥന എത്തിക്കുകയും ചെയ്യും. അതൊക്കെ റസൂലുള്ള പഠിപ്പിച്ചതായ പച്ച പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ അതൊന്നും ഇല്ല എന്ന് യഥാർത്ഥ മുസ്ലിങ്ങൾ പറയുന്നില്ല. യഥാർത്ഥ മുസ്ലിങ്ങൾ പറയുന്നത്, ഒറിജിനൽ സുന്നികൾ പറയുന്നത്, അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേര് നൽകാൻ അർഹപ്പെട്ടവർ പറയുന്നത് എന്താണ്? കൃത്രിമം വേണ്ട, തട്ടിപ്പ് വേണ്ട, വഞ്ചന വേണ്ട, ചതിവ് വേണ്ട, ചെരുപ്പിനെ തൊട്ട് കാലുമുറി വേണ്ട. ഉള്ളത് സത്യം തുറന്ന് പറയണം, ഇല്ലാത്തത് നിർമ്മാർജ്ജനം ചെയ്യണം. അതാണ്, അത്രയേ ഉള്ളൂ.